ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഈ വീണ്ടും ഞാൻ വീഡിയോ കൊണ്ടെത്തിയിട്ടുണ്ട് ഗെയ്സ്. ഇന്ന് ഞാൻ പോകുന്നത് റാഷിക്കാക്കുന്റെ കൂടെയല്ല, റാഷിക്കാക്കുന്റെ ബ്രദർ ആഷിക്കാക്കുന്റെ കൂടെയാണ്. ഇതാ എന്റെ കുഞ്ഞുമണീന്റെ ബർത്ത്ഡേ ആണ് ഈ മാസം പത്തൊൻപതിന്. അപ്പോൾ അവൾക്ക് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ബി ഫോർ ബോട്ടിക്ക് എന്ന പാലക്കാടിലെ ബോട്ടിക്കിലേക്കാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഗെയ്സ്. ഇവിടെ ആയിഷു ആയിഷ്കാക്കുനെയും കൂട്ടിയിട്ട് കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഞാനപ്പോൾ ഇവിടുത്തെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ മെറ്റീരിയലും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ എന്ത് മോഡൽ പറഞ്ഞാൽ പറഞ്ഞു കൊടുത്താലും അത് അവർ അതുപോലെ ചെയ്തു തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവർ മോഡലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇവരെ ഷോപ്പിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റഗ്രാമായ ബി ഫോർ ബോട്ടിക്ക് എന്ന പേജ് ഫോളോ ചെയ്യുക. എന്താ സ്വത്തുമണി കണ്ണടയിൽ കിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗേസ്. അവൾ അവളെ തന്നെ കിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളെ പുറത്തൊന്നും വിടാത്തതുകൊണ്ടുള്ള ദേഷ്യമാണ് തീർത്തുകൊണ്ടിരിക്കുന്നത് ഗേസ്. ഇവളെ പുറത്ത് വിടാത്തതിന്റെ ദേഷ്യമാണ് ഗേസ് കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗേസ്. വെഡ്ഡിങ്ങിനാവട്ടെ ബർത്ത്ഡേക്കാവട്ടെ ഇവിടെ വന്ന് ഇവരൊന്ന് കോണ്ടാക്ട് ചെയ്യൂ ഗേസ്. നിങ്ങൾ പറയുന്ന മോഡലിൽ നിങ്ങൾ പറയുന്ന സ്റ്റൈലിൽ ഇവർ അടിച്ചു തരുന്നതാണ് ഗേസ്. ഫൈനലി ഇതാണ് ഗേസ് ഞങ്ങൾ ഫിക്സ് ചെയ്തത്. പക്ഷെങ്കിൽ അടിച്ച് തയ്ച്ച് വരുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല ഗേസ്, അത് ഞങ്ങൾ കാണിക്കുന്നില്ല. അത് സർപ്രൈസ് ആവട്ടെ, പത്തൊൻപതാം തീയതി കാണിക്കാം ഗേസ്. ഇത് അളവെടുക്കുന്നത് രംഗമാണ് ഗേസ്. കുട്ടിക്ക് അളവെടുക്കണമെന്ന് ഇഷ്ടമേ ആവുന്നില്ല, ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗേസ് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോഴാണ് കേക്കിന്റെ കട കണ്ടത്. ആഷിക്കാക്ക് പറഞ്ഞു ഇവിടുത്തെ കേക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണെന്ന്. അപ്പോൾ പോയി നോക്കട്ടെ ഗേസ്, കാണാൻ നല്ല സൂപ്പറാണ് ഗേസ്. ഇനി കഴിച്ചിട്ട് പറയാം. അപ്പോൾ ഗേസ് കാണുന്ന പോലെ തന്നെ കഴിക്കാനും സൂപ്പറാണ് ഗേസ്. ഞാനൊരു പീസ് കഴിച്ച് നോക്കി, രണ്ട് പീസ് ഞാൻ ഉപ്പാക്കും റാഷിക്കാക്കിനും വേണ്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.